Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കുടിക്കുന്ന ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വസ്തുതകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിക്കുന്ന ശീലം ഒഴിവാക്കുന്നതാണ് ഗർഭിണികൾക്ക് നല്ലത്. സ്ഥിരമായി പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം കുടിക്കുന്ന ഗർഭിണികൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അമിതവണ്ണം എന്ന ക്രമക്കേട് ഉണ്ടാകുന്നുവെന്ന് വാഷിംഗ്ടൺ സർവകലാശാലയിലെ എൻഡോക്രൈൻ സൊസൈറ്റി നടത്തിയ ഗവേഷണ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. കുപ്പിവെള്ളത്തിൽ കലരുന്ന ബൈഫെനോൾ എന്ന രാസവസ്തുവാണ് ഇതിന് കാരണമാകുന്നത്. ഹോർമോൺ തകരാറുകൾ ഉണ്ടാകുന്ന വസ്തുവാണ് BPA. ഈ കെമിക്കൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ മാത്രമല്ല അടങ്ങിയിരിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. നിരവധി ഫുഡ് കണ്ടെയ്നറുകളിലും പാക്കിങ്ങുകളിലും ഈ രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ഹോർമോണുകളുടെ ഉൽപാദന കേന്ദ്രങ്ങളിലാണ് ഈ രാസവസ്തുവിൻ്റെ പ്രവർത്തനം. അമിത വിശപ്പിലേക്ക് കുട്ടികളെ നയിക്കുവാൻ ഈ പ്രവർത്തനങ്ങൾ കാരണമാകുന്നു. മാത്രമല്ല, കുട്ടികളുടെ വളർച്ചയിലും ക്രമാതീതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുവാൻ ഇത് കാരണമാകും. തലച്ചോറിലെ ഹൈപ്പോതലാമിക് സർക്യൂട്ടുകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ് BPA ചെയ്യുന്നത്. ഭക്ഷണ സ്വഭാവത്തെയും ശരീരത്തിലെ ഊർജ സന്തുലനത്തെയും അത് മാറ്റിമറിക്കുവാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.